ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ ചാനലിൽ ഇതുവരെ ചെയ്യാത്ത ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ്. അപ്പോ ഇത് ഒരു വ്യത്യസ്തമായ ഒരു റെസിപ്പിയാണ്. മാത്രല്ല എല്ലാവർക്കും നല്ല നല്ലപോലെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി. അപ്പൊ റെസിപ്പി എന്താണെന്നല്ലേ, വേറൊന്നുമല്ല, നമ്മുടെ സൂപ്പ്. പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ മഴയൊക്കെ വരുന്നുണ്ട്. സൂപ്പ് കുടിക്കാൻ നല്ല സുഖമാണ്. കുടിക്കുമ്പോൾ ഒരു നല്ല ഉഷാറൊക്കെ കിട്ടും ഈ ഒരു ക്ലൈമറ്റിന്. അതുകൊണ്ട് നമുക്കൊരു സൂപ്പ് കാണാം ഇന്ന്. നമുക്ക് കാണാം sweet corn soup. Sweet corn സൂപ്പിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണാലോ, വരൂ. ഈ സ്വീറ്റ് കോൺ സൂപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെജിറ്റബിൾസ് ആണ് ഇതെല്ലാം. കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും എടുക്കുന്നുണ്ട്. നമുക്ക് സ്വീറ്റ് കോൺ പേര് പോലെ തന്നെ സ്വീറ്റ് കോൺ കുറച്ചെടുത്തിട്ടുണ്ട്. സ്വീറ്റ് ആ ഇതാണല്ലോ പ്രധാന ഇൻഗ്രീഡിയൻറ്റ്. നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഗാർലിക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു മൂന്നാല് അല്ലി മതി. നമ്മൾ ഈ സൂപ്പിലേക്ക് ചേർക്കുന്നത് കുറച്ച് കോൺഫ്ലവർ ആണ്, അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിക്ക് വേണ്ടി. ഇത് പിന്നെ കുറച്ച് ഉപ്പും ആവശ്യമായ ഉപ്പും അതുപോലെ കുറച്ച് പഞ്ചസാരയും. നമ്മളിതിൽ ഉപയോഗിക്കുന്നത് വെണ്ണയാണ്, ബട്ടർ. കുറച്ചൊരു രണ്ട് സ്പൂണ് ബട്ടറും ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കടായിലേക്ക്, ഈ ചീഞ്ചട്ടിയിലേക്ക് ഒരു രണ്ട് സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കണ്ടോ, വെളുത്തുള്ളി ചേർക്കുമ്പോഴേക്കും അതും ബട്ടറിലെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ നല്ല ഫ്ലേവറാണ്, നമ്മളെ ഇങ്ങനെ ആകർഷിക്കുന്ന ഒരു ഫ്ലേവർ. പിന്നെ പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് ലൈറ്റായിട്ടൊന്ന് സോട്ട് ചെയ്യാം. എല്ലാ വെജിറ്റബിൾസും ഒപ്പം ചേർക്കാം. ക്യാരറ്റും ബീൻസും ഈ കുറച്ച് സ്വീറ്റ് കോൺ. ഇനി കുറച്ച് സ്വീറ്റ് കോൺ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വേറൊരു പരിപാടി ചെയ്യണം, അതിന് വേണ്ടി വെച്ചതാണ്. ഇത് ലൈറ്റായിട്ടൊന്ന് ഇങ്ങനെ സോട്ട് ചെയ്ത് സോട്ടായി വരുമ്പോഴേക്കും നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് ലൈറ്റായിട്ട് ഇങ്ങനെ ഇവിടെ ഒന്ന് വഴണ്ട് വരട്ടെ ആ ബട്ടറിൽ കിടന്നിട്ട്. അപ്പോഴേക്കും നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഈ രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും അതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ഒന്ന് ഉപ്പ് ചേർത്ത് വഴറ്റി കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ ഒരു മൂന്നര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ വഴറ്റി കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. രണ്ട്, മൂന്ന്, കുറച്ചുകൂടെ ഒരു മൂന്ന് മൂന്നര ഗ്ലാസോളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ നല്ലപോലെ ഒരു മൂന്ന് മൂന്ന് പേർക്ക് നന്നായി കഴിക്കാനുള്ള സൂപ്പ് റെഡിയാവും. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. വേണമെങ്കിൽ ഒന്ന് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചൂടി ഉപ്പിടുന്നുണ്ട്. തിളച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ആ ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് കോൺഫ്ലവർ ഒന്ന് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇപ്പൊ നമുക്ക് ഈ ഒരു നാല് സ്പൂൺ എടുക്കാം. എന്നിട്ട് വേണോ നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. തീരെ തരിയൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ഈ കോൺഫ്ലവർ. ദേ ഇതുപോലെ ഇപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതൊഴിച്ചു കൊടുത്ത് നോക്കാം. നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിയിലേക്ക് വന്നാൽ ഇത്രയും മതി. ഇല്ലെങ്കിൽ കുറച്ചുകൂടി എടുത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് ഒഴിക്കാം. തിളയ്ക്കണം, തിളച്ചിട്ടില്ല. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അടച്ചു വെക്കാം. ഇതാ നല്ലപോലെ തിളച്ചു തുടങ്ങി. സൂപ്പ് നന്നായിട്ട് തിളച്ചു തുടങ്ങി. അപ്പോൾ ഏകദേശം ഇതെല്ലാം വെജിറ്റബിൾസ് എല്ലാം വേഗം വേവുന്ന വെജിറ്റബിൾസ് ആണ്. അതുകൊണ്ട് കുറേ നേരമൊന്നും ഇങ്ങനെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വേവട്ടെ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെന്ത് കഴിഞ്ഞു. കാരണം ഒരുപാട് വേവുന്നത് വലിയ രസം കാണും, വലിയ ഒരു ടേസ്റ്റ് വരില്ല. കുറച്ചിങ്ങനെ ക്രഞ്ചി ആയിട്ടിരിക്കണം വെജിറ്റബിൾസ്. അപ്പോഴേ ഈ സൂപ്പിനൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓരോ വെജിറ്റബിൾസിൻ്റെയും ടേസ്റ്റ് അങ്ങനെ നമുക്ക് കുറച്ച് ഇങ്ങനെ ഒരു ക്രഞ്ചി ആയിട്ട് കടിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇത്രയും മതി. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഈ ഒരു കോൺഫ്ലവർ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ കോൺഫ്ലവർ ഒഴിച്ച് ഒന്ന് ഇളക്കി നോക്കണം. കാരണം നമുക്ക് ഏത് കൺസിസ്റ്റൻസിയിൽ വേണോ അതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഞാനിത് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് കുറുകി വരും. ഏകദേശം നമ്മുടെ സൂപ്പ് കുറുകി കറക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മതി. ഒരുപാട് കുറുകി ഇങ്ങനെ ഹൽവ മാതിരി ആവുന്നതൊന്നും ആവശ്യമില്ല. ഇത്രയും മതി. ഇങ്ങനെ കുറച്ച് വാട്ടറിയായി ഇരിക്കണം, എന്നൊന്ന് കുറുകിയിട്ടുണ്ടാവണം. സ്റ്റേജിൽ നമുക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം.
കുറച്ച് മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതലിടാം, കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച്. പക്ഷെ ഷുഗർ ഇടണം, എന്നാലേ ഈ ടേസ്റ്റ് എല്ലാം ബാലൻസ് ചെയ്യൂ. അതിനുവേണ്ടി തീർച്ചയായിട്ടും ഷുഗർ ഇടണം. പ്രത്യേകിച്ച് സ്വീറ്റ് കോൺ സൂപ്പ് സൂപ്പാണ്, അതുകൊണ്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്യണം. കറക്റ്റായിട്ടുള്ള ആ ടേസ്റ്റും കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ പെപ്പർ ഉപയോഗിക്കുന്ന എന്താ പറയുക മോൾക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇടുന്നുള്ളൂ. ഇനി നമുക്ക് ഈ ലാസ്റ്റ് ഈ കുറച്ച് എന്താ പറയുക സ്പ്രിങ് ഓനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സ്പ്രിങ് ഓനിയനും ഒന്ന് ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് കോൺ സൂപ്പ് ഇതാ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായി. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആവി പറക്കുന്ന സൂപ്പാണ്. നല്ല തണുത്ത ക്ലൈമറ്റിൽ കുടിച്ചാൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ നല്ല വെജിറ്റേറിയൻ സൂപ്പാണ്. ഇനിയിപ്പോൾ നോൺ വെജിറ്റേറിയൻ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചെറുതായിട്ടൊരു മുട്ട പൊട്ടിച്ച് ഈ ലാസ്റ്റ് സ്റ്റേജിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ സൂപ്പറായിരിക്കും. ഇപ്പം ഞാനിതൊരു വെജിറ്റേറിയൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇതും വളരെ ഹായ് എന്താ സ്മെല്ല്, വെണ്ണയുടെയൊക്കെ സ്മെല്ല് നന്നായിട്ടുണ്ട്. സൂപ്പർ. ഇവിടെ നമുക്ക് ഈ ഏതാണ് ഏതാണ് ബിരിയാണി വാങ്ങുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ഇതുപോലൊരു സ്വീറ്റ് കോൺ സൂപ്പ് വാങ്ങാറുണ്ട്. ഏകദേശം ആ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞു ഇതിന്, അതുപോലെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറക്കാതെ ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.